Mister South Indian Fashion Icon രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ഖാൻ പുന്നയത്തിന് kayamkulam നഗരസഭ മുപ്പത്തിയൊൻപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. മൊമന്റോ നൽകിയാണ് ആദരിച്ചത്.
മിസ്റ്റർ സൗത്ത് ഇന്ത്യൻ ഫാഷൻ ഐക്കോണായി തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ഖാൻ പുന്നയ്യത്തിനെ kayamkulam മുപ്പത്തിയൊൻപതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
South Indian Fashion Icon Winner രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്ന ഒരു സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം എത്തിയിരിക്കുകയാണ്. തീർച്ചയായും അദ്ദേഹത്തിനെ നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് സംസ്ഥാ സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ദേശീയ തലത്തിലും ഇൻ്റർനാഷണൽ തലത്തിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ കഴിവ് പ്രകടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഉന്നതങ്ങളിൽ അദ്ദേഹത്തെ അതിനുള്ള എല്ലാ കഴിവും യോഗ്യതയും ഉള്ള ഒരു ചെറുപ്പക്കാരനാണ് ശ്രീ മുഹമ്മദ്. മുഹമ്മദിൻ്റെ നേട്ടത്തിന് മുപ്പത്തി ഒമ്പതാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബമാണ് ഈ കുടുംബം. ഈ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീ പനക്കൽ രായണ്ണും ഡി സി സി പ്രസിഡന്റ് ശ്രീ പനക്കൽ ദേവരായണനും അതേപോലെ തന്നെ ഈ വാർഡിൻ്റെ മുൻ കൗൺസിലറായിട്ടുള്ള നസീമ ഇത്ത ഉൾപ്പെടെയുള്ള ആൾക്കാർ, നസീദീൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ ഇന്ന് അഭിനന്ദിക്കണം എന്ന് ഞങ്ങളോട് പറയുകയും തീർച്ചയായും ഞങ്ങൾ കോൺഗ്രസ് ഒരു എളിയ പ്രവർത്തന നിലക്ക് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും എന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കൂടിയിട്ടുള്ളത്.
ശംസുദ്ദീൻ.
അദ്ദേഹത്തിൻ്റെ ഈ നേട്ടം വരും കാലങ്ങളിൽ ഉയർന്ന മേഖലകളിലേക്ക് അദ്ദേഹത്തിന് എത്താൻ സാധിക്കട്ടെ എന്ന് എല്ലാവിധ ദൈവത്തിൻ്റെ ആശംസകളും നന്ദിയും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പാറയിൽ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി പനക്കൽ രാജൻ, വാർഡ് മുൻ കൗൺസിലർ നസീമ ഷംസുദ്ദീൻ എന്നിവർ ചേർന്ന് മൊമന്റോ നൽകി. ഡി സി സി അംഗം പനക്കൽ ദേവരാജൻ ആശംസാ പ്രസംഗം നടത്തി.
പുന്നയത്ത് വീട്ടിൽ വാരിദിൻ്റെയും ഷീജാമണിയുടെയും മകൻ മുഹമ്മദ് ഖാൻ South Indian Fashion Icon Winner രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നേടിയതിൽ അതിയായ സന്തോഷമുണ്ട്. അതിയായ സന്തോഷം എന്ന് പറഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്. ഈ വാർഡിൽ ഇങ്ങനൊരു കാര്യം ആദ്യമായിട്ടാണ് നടന്നത്. നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയ ഈ മോന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പുന്നയ്യത്ത് വാഹിദ് വാഹിദിന്റെയും ശ്രീജാമണിയുടെയും മകനായ ഈ മകൻ ഉന്നത വിജയം നേടിയതിൽ അതിയായ സന്തോഷവും ബഹുമാനവുമുണ്ട്.
വരും വരും.
എല്ലാ കാര്യം എല്ലാത്തിലും നേടി നല്ലവനായി വന്ന് വീടിനും നാടിനും ഉപകാരപ്രദമായി വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നമ്മുടെ ഏറ്റവും അഭിമാനമായ ഒരു മുഹൂർത്തമാണിത്. നമ്മുടെ നാടിന് അഭിമാനമായിട്ടുള്ള ശ്രീ മുഹമ്മദിനെ നമ്മുടെ ഈ വാർഡിൻ്റെ മാത്രമല്ല, kayamkulam ത്തിൻ്റെ, ആലപ്പുഴ ജില്ലയുടെ ഒരു അഭിമാനമായി മാറാൻ വേണ്ടി അദ്ദേഹത്തിന് എല്ലാ ആശംസകളും വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയല്ല, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്ക്.
C D net news, Kayamkulam.